തിരിഞ്ഞു നോക്കാൻ പറ്റുന്ന മീസാൻ കല്ലുകളുടെ ഉടമകളാവണമെങ്കിൽ നമ്മൾ അബ്ദുള്ളമാരാവണം. ഇല്ലെങ്കിൽ ആരും തിരിഞ്ഞോക്കാനുണ്ടാവില്ല. ആര് തിരിഞ്ഞോക്കാനാ? ഇബാദത്തൊരു പാഷനാവുക. സേവനം, സംഘടനാ പ്രവർത്തനം, അല്ലെങ്കിൽ സ്ഥാപന പ്രവർത്തനം, ചാരിറ്റി, അതൊരു പാഷനായി മാറുക. പാഷനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചുറ്റുവട്ടത്തുള്ള വർത്തമാനങ്ങളൊന്നും കേൾക്കാനും ശ്രദ്ധിക്കാനും സമയം ഉണ്ടാവില്ല. ഉദാഹരണം പറഞ്ഞാൽ +2 സയൻസ് ബയോളജി പഠിക്കുന്ന ഒരു പയ്യന് എക്സാമിന്റെ സ്റ്റഡി ലീവാണ്. അവൻ 2 മണിക്കും 1:30ക്കും 10:30ക്കും 11 മണിക്കൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോ ഉപ്പ പോയിട്ട് പറഞ്ഞു, എല്ലട മോനെ എന്തട ഇങ്ങനെയൊക്കെ പഠിക്കാൻ ആരാ പറഞ്ഞത്, നീ പോയിട്ട് ഉറങ്ങി, ഇനിയും 4 ദിവസം എക്സാമിനില്ലേ, നിന്റെ നെറ്റ് ടേബിളിൽ സ്റ്റഡി ടേബിളിൽ തട്ടിയിട്ട് മുഴ വന്നിട്ടുണ്ടല്ലോ, നിന്റെ കണ്ണെല്ലാം എന്തിങ്ങനെ ശമ്പോത്ത് പോലെ ചുവന്നിട്ടുണ്ടല്ലോ, പോയി ഉറങ്ങ്, ഇനിയും 3 ദിവസം ഉണ്ട് എക്സാമിന്, പോ. അരമണിക്കൂർ പോയി നോക്കുമ്പോ നേരത്തെ പോയത് ബാത്റൂമിലേക്കായിരുന്നു മുഖം കഴുകാൻ. എന്നിട്ട് മുക്കാ ഭാഗം വെള്ളവും ബക്കറ്റില് അത് കാലിലിട്ടിട്ട് ഉറക്കം ഒഴിച്ചിട്ട് ഉറക്ക് വരുന്നതിനെ തണുപ്പ് കയറ്റിട്ട് ഇല്ലാതാക്കി എന്നിട്ട് പഠിക്കുകയാണ്. അവന് ഇബാദത്ത് അല്ല, പഠനം ഒരു പാഷനാണ്. അവനെ നോക്കിയിട്ട് ഒരാള് ഇങ്ങനെ പഠിക്കാൻ സിലബസിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. യൂട്യൂബിന്റെ കമന്റ് വായിക്കാനൊന്നും നമുക്ക് നേരം തന്നെ ഇല്ല. നമ്മൾക്ക് miles to go before I sleep, ഖബറിലെത്തുന്നതിന് മുമ്പ് ഒരുപാട് പണിയെടുക്കേണ്ടതുണ്ട്, ഒരുപാട് പണിയെടുക്കേണ്ടതുണ്ട്. അതാണ് ഇതൊക്കെ ഒരു പാഷനാണം എന്ന് പറയുന്നതിന്റെ പരിമിതി.